നവരാത്രി ആഘോഷങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് ബൊമ്മക്കൊലു. ദേവീദേവന്മാരുടെ ബൊമ്മകൾ അണിനിരത്തുന്നതാണ് ബൊമ്മക്കൊലു. കണ്ണൂർ പാറക്കണ്ടിയിൽ മാധ്യമപ്രവർത്തകൻ SK മോഹനൻ ഒരുക്കിയ ബൊമ്മക്കൊലു വൈവിധ്യം കൊണ്ടാണ് ശ്രദ്ധേയമാകുന്നത്. 200 വർഷം പഴക്കമുള്ള മരത്തടിയിൽ നിർമ്മിച്ച മരപ്പാച്ചി എന്ന ബൊമ്മക്കൊലുവാണ് ഇതിലെ പ്രധാന ആകർഷണം. പരമ്പരാഗത രീതിയിലുള്ള പൂജയും ചടങ്ങുകളും ബൊമ്മക്കൊലുവിനായി ചെയ്യുന്നുണ്ട്.
നവരാത്രി എല്ലാ ദിവസവും ബൊമ്മക്കൊലു എന്നൊരു വിശേഷ പൂജകളുണ്ടാവും. ഇത് രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം 3 നൈവേദ്യങ്ങൾ വെച്ചിട്ട് ഉള്ള ദേവനെ പ്രീതിപ്പെടുത്തുന്ന ഒരു പൂജയാണ് ബൊമ്മക്കൊലു. ഇത് മരത്തിന്റെ ബൊമ്മകൾ. ഇതിനെ മരപ്പാച്ചി എന്നാണ് നമ്മുടെ ഭാഷയിൽ പറയാ. മരപ്പാച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ അച്ഛന്റെ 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 കാലത്ത് കൈമാറി കൈമാറി വരുന്നത്. ഇത് ഏകദേശം ഒരു 200 വർഷം പഴക്കമുള്ള, എൻ്റെ ഫാമിലി 200 വർഷം പഴക്കമുള്ള ഒരു ബൊമ്മയാണ് മരപ്പാച്ചി. ഇത് ഭയങ്കര പ്രാധാന്യമാണ് ഈ ബൊമ്മക്കൊലുവിന്. അത് പിന്നെ ഓരോ ദിവസം ധാന്യങ്ങളാണ് പ്രസാദമായിട്ട് കൊടുക്കുക. അതില് പിന്നെ ആ എല്ലാ ദിവസവും കഴിഞ്ഞാലും ഒരു ആരത്തി എടുത്തിട്ട് ഇതിനെ പിന്നെ ബൊമ്മക്കൊലു കഴിഞ്ഞ നെക്സ്റ്റ് ഡേ ഇത്ര ദിവസവും ഈ ദൈവങ്ങൾ ഇരുന്നിട്ടുള്ളത്. ഇതിനെ ഒരു ദിവസം നമ്മൾ ഉറക്കും, കടത്തി മരപ്പാച്ചിനെ ഉറക്കിയ ശേഷം നെക്സ്റ്റ് ഡേ ആണ് ബൊമ്മക്കൊലു പിന്നെ ഇത് ക്ലോസ് ചെയ്യുക.